ഓരോ വർഷവും ലോകമെമ്പാടും ഏകദേശം 50 ലക്ഷം ആൾക്കാർക്കാണ് പാമ്പ് കടിയേൽക്കുന്നത്. അതേസമയം 81,000 മുതൽ 1,38,000 വരെ ആളുകൾ മരണപ്പെടുന്നതായി കണക്കുകൾ പറയുന്നു. 4 ലക്ഷത്തിൽ പരം ആളുകൾക്ക് പാമ്പ് കടിയേറ്റ് പലതരത്തിലുള്ള വൈകല്യങ്ങളും ഉണ്ടാകുന്നു. ഇന്ത്യയിലാണ് ഇത്തരത്തിൽ മരണപ്പെടുന്നത് ഏറ്റവും കൂടുതൽ. ഇന്ത്യയിലെ കണക്കുകൾ വച്ച് 2019 മാത്രം രാജ്യത്ത് 54,600 പേരാണ് ഇങ്ങനെ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടത്. പാമ്പുകടി മൂലം ആഗോളതലത്തിൽ 86% മരണങ്ങളും വൈകല്യങ്ങളും ഉണ്ടാകുന്നത് ദക്ഷിണേഷ്യയിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ടത് ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലാണ്. ഇന്ത്യയിൽ 300-ലധികം ഇനം പാമ്പുകളുണ്ട്. അതിൽ 60ഓളം പാമ്പുകൾക്ക് മാത്രമാണ് വിഷമുള്ളത്. പക്ഷേ 10-ൽ 9 മരണങ്ങളും നടക്കുന്നത് ഉഗ്രവിഷമുള്ള 4 പാമ്പുകൾ മൂലമാണ്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കൊടൂര വിഷമുള്ള ഈ നാലിനം പാമ്പുകളെ Big 4 snake എന്ന് പറയുന്നു. ബിഗ് ഫോറിൽ നാലാമത്തെ സ്ഥാനത്ത് വരുന്ന ഒരു പാമ്പാണ് Indian saw-scaled viper. രക്താണലി, ഈർച്ചവാൾ, ശൽക്കാണലി എന്നീ പേരുകളിൽ ഇവ അറിയപ്പെടുന്നു. ഇതൊരു ചെറിയ ഇനം പാമ്പാണ്. പക്ഷേ ഇന്ത്യയിൽ പാമ്പ് കടിയേറ്റ് മരിക്കുന്നവരിൽ 6% ഈ പാമ്പിന്റെ കടിയേറ്റാണ് മരിക്കുന്നത്. അണലി വർഗത്തിൽപ്പെട്ട ഒരു പാമ്പാണ് ഇന്ത്യൻ സോ വൈപ്പർ. പേര് പോലെ തന്നെ ഇന്ത്യയിലാണ് ഇവ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. പക്ഷേ kerala ത്തിൽ ഇവയെ സാധാരണയായി കണ്ടുവരുന്നത് കുറവാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് എന്നീ ജില്ലകളിൽ ഇവയെ ചെറിയ തോതിൽ കാണപ്പെടുന്നു. ഈ പാമ്പുകൾക്ക് 38 മുതൽ 80 സെന്റിമീറ്റർ വരെ നീളമുണ്ട്. സാധാരണയായി വരണ്ട പ്രദേശങ്ങളിലാണ് ഈ പാമ്പുകളെ കൂടുതലായും കാണപ്പെടുന്നത്. വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലുടനീളം ഇവയെ കാണാൻ സാധിക്കുന്നു. ഏഷ്യയിൽ മാത്രമാണ് ഇവയെ കാണപ്പെടുന്നത്. india കൂടാതെ ശ്രീലങ്ക, ബംഗ്ലാദേശ്, Pakistan എന്നിവിടങ്ങളിലും ഇവയെ കാണാം. ഈ പാമ്പുകൾ രാത്രി സഞ്ചാരികളാണ്. എന്നിരുന്നാലും ചിലപ്പോൾ പകൽ സമയങ്ങളിലും ഇവയെ കാണാറുള്ളതായി റിപ്പോർട്ടുകൾ പറയുന്നു. പാറകളുടെ വിള്ളലുകളിലും കുറ്റിച്ചെടികളിലും മരത്തടിയുടെ വിള്ളലുകളിലുമൊക്കെ ഇവയെ കാണാം. ഇവ മണൽ നിറഞ്ഞ ചുറ്റുപാടുകളിൽ തല മാത്രം പുറത്തിട്ട് ബാക്കി ശരീരം മണൽ മൂടി കിടക്കുന്നു. ഇരയെ പിടിക്കാനാണ് ഇവ ഇങ്ങനെ ചെയ്യുന്നത്. എലി, പല്ലി, തവള, തേളുകൾ, വലിയ പ്രാണികൾ തുടങ്ങിയവയാണ് ഇവയുടെ പ്രധാന ഇരകൾ. ഏപ്രിൽ മുതൽ ആഗസ്റ്റ് വരെയാണ് ഇവയുടെ ഇണചേരൽ കാലം. ഒരു പ്രസവത്തിൽ 3 മുതൽ 15 വരെ കുഞ്ഞുങ്ങളുണ്ടാകുന്നു. ശരാശരി 18 മില്ലിഗ്രാമോളം വിഷം ഈ അണലിവർഗം ഉൽപ്പാദിപ്പിക്കുന്നു. ഇവ കടിക്കുമ്പോൾ 12 മില്ലിഗ്രാമോളം വിഷം ഇരയുടെ ശരീരത്തിൽ ഇഞ്ചക്ട് ചെയ്യുന്നു.
മിനിറ്റുകൾക്കുള്ളിൽ വീക്കവും വേദനയും ഉണ്ടാകുന്നു. 12 മുതൽ 24 മണിക്കൂറിനുള്ളിൽ അവയവം മുഴുവനായി വീക്കം വ്യാപിക്കുകയും ചർമ്മത്തിൽ കുമിളകൾ രൂപപ്പെടുകയും ചെയ്യുന്നു. കൃത്യസമയത്ത് വൈദ്യസഹായം ലഭിച്ചില്ലെങ്കിൽ മരണത്തിന് കാരണമാകുന്നു. ബിഗ് ഫോറിൽ മൂന്നാം സ്ഥാനത്തുള്ള പാമ്പാണ് ഇന്ത്യൻ കോബ്രാസ്. ഇന്ത്യയിൽ പാമ്പ് കടിയേറ്റ് മരിക്കുന്നവരിൽ 12% മൂർഖന്റെ കടിയേറ്റാണ് മരിക്കുന്നത്. kerala ത്തിൽ ധാരാളമായി കണ്ടുവരുന്ന ഒരിനം പാമ്പാണ് moorkkan. ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം സംരക്ഷിത ഇനമാണ് ഇന്ത്യൻ cobra. ഇടത്തരം വലിപ്പവും കട്ടിയുള്ള ശരീരവുമുള്ള ഒരിനം പാമ്പാണ് moorkkan. ഇവയെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കുന്നു. കാരണം എന്തെങ്കിലും അപായ സൂചന നേരിട്ടാൽ ഇവ പത്തി വിടർത്തുന്നു. കൂടാതെ ഇവയുടെ തലയുടെ പിൻഭാഗത്ത് കണ്ണുകൾ പോലെ കറുപ്പും വെളുപ്പും ചേർന്ന രണ്ട് പൊട്ടുകൾ കാണാൻ സാധിക്കുന്നു. പ്രായപൂർത്തിയായ ഒരു moorkkan പാമ്പിന് 1 മുതൽ 1.5 മീറ്റർ വരെ നീളമുണ്ട്. ചില moorkkan പാമ്പുകൾ 2 മീറ്റർ വരെ നീളം വയ്ക്കുന്നു. ഏപ്രിൽ മുതൽ ജൂലൈ വരെയാണ് ഇവയുടെ പ്രജനനകാലം. ഒരു പെൺ moorkkan പാമ്പ് 10 മുതൽ 30 വരെ മുട്ടകളിടുന്നു. എലിക്കുഴികളിലോ ചിതൽ കൂനകളിലോ ഒക്കെയാണ് ഇവ മുട്ടകളിടുന്നത്. 48 മുതൽ 69 ദിവസങ്ങൾക്ക് ശേഷം മുട്ടകൾ വിരിയുന്നു. ഇവ ഏകദേശം 20 മുതൽ 30 വർഷം വരെ ജീവിക്കുന്നു. ഒരു moorkkan പാമ്പ് 10 മനുഷ്യരെ കൊല്ലാനുള്ള വിഷം ഉൽപ്പാദിപ്പിക്കുന്നു. ഇവ കടിച്ചാൽ കടിയേറ്റ ഉടൻ തന്നെ കടുത്ത വേദനയും വീക്കവും ഉണ്ടാകുന്നു. വൈദ്യസഹായം ഉടൻ തന്നെ തേടിയില്ലെങ്കിൽ ഇത് മരണത്തിന് കാരണമാകുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണത്തിന് കാരണമായ രണ്ടാമത്തെ പാമ്പാണ് common ക്രൈറ്റ്. ഇതിനെ ശംഖുവരയൻ എന്നും പറയുന്നു. ഇന്ത്യയിൽ പാമ്പ് കടിയേറ്റ് മരിക്കുന്നവരിൽ 18% ശംഖുവരയന്റെ കടിയേറ്റാണ് മരിക്കുന്നത്. ഇവ ഉയർന്ന വിഷം ഉൽപ്പാദിപ്പിക്കുന്ന ഒരിനം പാമ്പാണ്. india, Pakistan, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലാണ് ഇവയെ കൂടുതലായും കാണപ്പെടുന്നത്. ഈ പാമ്പുകൾ ശരാശരി 1 മീറ്റർ മുതൽ 1.5 മീറ്റർ വരെ നീളം വയ്ക്കുന്നു. ഇവയുടെ നിറം പൊതുവെ കറുപ്പോ അല്ലെങ്കിൽ നീല കലർന്ന കറുപ്പ് നിറത്തിലോ ആണ്. കറുപ്പിന് പുറമെ വെളുത്ത വരകളും കാണപ്പെടുന്നു. india, Pakistan, ബംഗ്ലാദേശ് കൂടാതെ ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, നേപ്പാൾ എന്നിവിടങ്ങളിലും ചെറിയ തോതിൽ ഇവയെ കാണപ്പെടുന്നു. സാധാരണയായി എലി, പല്ലി, ഓന്ത്, ചെറിയ പാമ്പുകൾ എന്നിവയൊക്കെയാണ് ശംഖുവരയന്റെ ഇരകൾ. ചില സമയങ്ങളിൽ ഈ പാമ്പുകൾ സ്വന്തം കുഞ്ഞുങ്ങളെ വരെ ഭക്ഷിക്കുന്നു. ഇവയുടെ വിഷത്തിൽ ശക്തമായ ന്യൂറോടോക്സിനുകൾ അടങ്ങിയിരിക്കുന്നു. ഒരു കടിയിൽ ഇവ 2 മുതൽ 3 മില്ലിഗ്രാം വരെ വിഷം ഇരയിൽ കുത്തിവയ്ക്കുന്നു. ഇവ കടിച്ചാൽ സാധാരണയായി വേദന വളരെ കുറവാണ്. ശംഖുവരയൻ കടിച്ച് 2 മുതൽ 3 മണിക്കൂർ കഴിയുമ്പോൾ പക്ഷാഘാതത്തിനോടൊപ്പമുള്ള കഠിനമായ വയറുവേദന ഉണ്ടാവുന്നു. കടിച്ചു കഴിഞ്ഞാൽ ഉടൻ ചികിത്സ തേടിയില്ലെങ്കിൽ 4 മുതൽ 8 മണിക്കൂറിന് ശേഷം മരണം വരെ സംഭവിക്കാം. ശ്വാസതടസ്സം മൂലമാണ് കൂടുതൽ മരണവും സംഭവിക്കുന്നത്. ഇവ കടിക്കുമ്പോൾ ഉറുമ്പോ കൊതുകോ കടിക്കുന്ന വേദന മാത്രമാണുള്ളത്.
കടിയേറ്റ് 1 മുതൽ 2 മണിക്കൂറിനുള്ളിൽ തന്നെ മുഖത്തെ പേശികൾ വലിഞ്ഞു മുറുകുന്നു. പിന്നീടുള്ള മണിക്കൂറിനുള്ളിൽ തന്നെ കൂടുതൽ ലക്ഷണങ്ങൾ കാണിക്കുകയും ഇത് മരണത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകളുടെ മരണത്തിന് കാരണക്കാരനായ ഉഗ്രവിഷമുള്ള പാമ്പാണ് റസൽസ് വൈപ്പർ. Big 4 സ്നേക്കുകളിൽ ഒന്നാം സ്ഥാനക്കാരനാണിവ. ഇന്ത്യയിൽ പാമ്പുകടിയേറ്റ് മരണപ്പെട്ടവരിൽ 43% ആളുകളും ഈ അണലിയുടെ കടിയേറ്റാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഇവയെ chenathandan എന്നും വിളിക്കുന്നു. ഈ പാമ്പുകൾക്ക് മഞ്ഞ തവിട്ട് നിറമാണുള്ളത്. ശരീരത്തിലുടനീളം ഇരുണ്ട തവിട്ട് നിറമുള്ള സ്പോട്ടുകളുണ്ട്. India, Sri Lanka, Bangladesh, Nepal, Myanmar, Thailand, Pakistan, Cambodia, Tibet, China, Taiwan, Indonesia എന്നിവിടങ്ങളിൽ റസൽസ് വൈപ്പറിനെ കാണാൻ സാധിക്കും. പ്രധാനമായും എലികളാണ് ഇവയുടെ ഇരകൾ. അതിനാൽ ഇര സമൃദ്ധമായി വളരുന്ന തുറസായ വയലുകളിലും കൃഷിയിടങ്ങളിലും മറ്റ് ജനവാസ മേഖലകളിലുമെല്ലാം തന്നെ ഇവയെ കാണാൻ സാധിക്കും. പ്രായപൂർത്തിയായ ഒരു റസൽസ് വൈപ്പർ 1.5 മീറ്റർ വരെ നീളം വയ്ക്കുന്നു. ഇവയുടെ തല ത്രികോണാകൃതിയിലുള്ളതാണ്. വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെയാണ് ഇവയുടെ പ്രജനനകാലം. ഒരു പ്രസവത്തിൽ 20 മുതൽ 40 കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാകുന്നു. ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ ആകെ നീളം 8.5 മുതൽ 10.5 ഇഞ്ച് വരെയാണ്. ഇവയുടെ ഒരു കടിയിൽ 7 മില്ലിഗ്രാമോളം വിഷം ഇവ ഇരയുടെ ദേഹത്ത് ഇഞ്ചക്ട് ചെയ്യുന്നു. കടിയേറ്റ സ്ഥലത്ത് വേദനയോടെ വിഷമകത്ത് ചെന്നതിന്റെ ലക്ഷണങ്ങൾ ആരംഭിക്കുന്നു. അമിത രക്തസ്രാവം, വീക്കം എന്നിവ ഉണ്ടാകുന്നു. തുടർന്ന് രക്തസമ്മർദ്ദം കുറയുകയും ഹൃദയമിടിപ്പ് കുറയുകയും ചെയ്യുന്നു. വൃക്കകൾ തകരാറിലാകുന്നു. വൈദ്യസഹായം ഉടൻ തന്നെ ലഭിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാം.